തിരുവനന്തപുരത്തെ സി പി ഐയിലും പാർട്ടി നൽകുന്ന സർക്കാർ പദവികളിലും ഈഴവരെയും ദളിത് വിഭാഗങ്ങളെയും അവഗണിക്കുന്നുവെന്ന ആക്ഷേപം. സി പി ഐ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന ലഘുലേഖയിലാണ് വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നത്. പരാതി പരിഹരിച്ചില്ലെങ്കിൽ സി പി ഐ കരയോഗം കമ്മിറ്റിയായി മാറുമെന്നും പരിഹാസമുണ്ട്. ജില്ലാ സമ്മേളനത്തിലും ഇത്തരം വിമർശനങ്ങൾ ഉയർന്നു വരും.
ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി സംസ്ഥാന സമ്മേളനത്തിലേക്ക് സി പി ഐ കടക്കുന്നതിനിടയിലാണ് തിരുവനന്തപുരത്തെ പാർട്ടിയിൽ ജാതി വിവേചനമുണ്ടെന്ന വിമർശനം ഉയർന്നു വരുന്നത്. പാർട്ടിയുടെ അടിത്തറയായ അടിസ്ഥാന ജനവിഭാഗങ്ങളെ നേതൃത്വത്തിൽ നിന്നകറ്റി നായർ സമുദായം പാർട്ടിയെ കൈയടക്കിയെന്നാണ് പ്രധാന വിമർശനം. അറുപത്തിയഞ്ച് ജില്ലാ കൗൺസിലിൽ മുപ്പത്തിയഞ്ച് പേരും നായർ സമുദായത്തിൽ നിന്നാണെന്നാണ് സി പി ഐ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന ലഘുലേഖയിലെ പ്രധാന ആരോപണം. ഈഴവ സമുദായത്തിൽ നിന്ന് പത്തിൽ താഴെ പേർ മാത്രമാണുള്ളത്. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ എണ്ണമെടുത്താൽ പതിനെട്ടിൽ പതിനൊന്ന് പേരും നായർ സമുദായത്തിൽ നിന്ന്. തിരുവനന്തപുരത്ത് നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ പതിനൊന്ന് പേർ നായർ സമുദായത്തിൽപ്പെടുന്നതാണെന്ന് ലഘുലേഖയിൽ പറയുന്നുണ്ട്. പാർട്ടിയിൽ മാത്രമല്ല, പാർട്ടി നൽകുന്ന സർക്കാർ പദവികളിലും ഈ വിവേചനമുണ്ടെന്നാണ് മറ്റൊരു വിമർശനം. ജില്ലയിൽ നിന്നുള്ള മന്ത്രി, പി എസ് സി അംഗം, മിൽമ ഡയറക്ടർ ബോർഡ്, വനിതാ കമ്മീഷൻ അംഗങ്ങൾ, അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ അടക്കമുള്ള എല്ലാവരും നായർ സമുദായത്തിൽ നിന്നാണെന്നാണ് ലഘുലേഖയിൽ കാണുന്നത്. നാളെ മറ്റന്നാളും നടക്കുന്ന തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലെ ചർച്ചകളിൽ ഈ വിഷയമടക്കം ഉയർന്നു വരുമെന്നാണ് സൂചന. MediaOne, Thiruvananthapuram.